ഈ ചിലരൊക്കെ നമ്മളെ ലൈഫിൽ നമ്മളോട് പറയും, ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഹെൽപ്പ് ചെയ്തേനെന്ന്. എന്നിട്ട് ആ ഒരു സിറ്റുവേഷനിൽ അവർ വരുമ്പോൾ അവർ പറയും, സോറിടാ, ഇന്നില്ല, നാളെ നമുക്ക് വേണമെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ ഈ മാസമല്ല അടുത്ത മാസം വേണമെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറയും. ഈ ഒരു സിറ്റുവേഷനാണ് നമ്മളുടെ sanjusamson നടന്നുകൊണ്ടിരിക്കുന്നത്. സാംസണെ പോലെ വേറൊരു ബാറ്റ്സ്മാൻ ഇല്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു gautham gambir. വേൾഡ് കപ്പിൽ ഉണ്ടാവണം, എല്ലാ മാച്ചിലും ഉണ്ടാവണം, എന്തിനെ കൊണ്ട് പ്ലേയിങ് ലെവനിലില്ല എന്ന് പറഞ്ഞിരുന്ന വ്യക്തി. എന്നിട്ട് അദ്ദേഹത്തിന് ഹെഡ് കോച്ചായ സമയത്ത് സഞ്ജു പ്ലേയിങ് ലെവനിലില്ല. കഴിഞ്ഞ കളി 50 അടിച്ചാണ് 2020-ൽ. എന്താണ് ചില മനുഷ്യരങ്ങനെയാണ്, നമ്മളെ ചേർത്ത് പിടിക്കേണ്ട സമയത്ത്, നമ്മളെ കൂടെ നിൽക്കേണ്ട സമയത്ത് അവരിതേപോലെ നൈസായി തേച്ചിട്ടങ്ങോട്ട് പോകും. സഞ്ജു സാംസണെ പോലെ sanju samson ഉണ്ടാവുള്ളൂ. അദ്ദേഹത്തിൻ്റെ ടാലൻറ്റും എല്ലാം എന്തൊരു മെൻ്റൽ സ്ട്രെസ്സായിരിക്കുന്നു എന്ന് ഓർത്ത് നോക്കിയാൽ. ചാൻസ് കിട്ടാതെ ബെഞ്ചിൽ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. 2015 തൊട്ട് കളിക്കുന്ന വ്യക്തിക്ക് എത്ര അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈയിടെയായിട്ട് കുറച്ച് സെൻസിബിൾ മാച്ചസ് കളിച്ചു തുടങ്ങിയപ്പം, സെൻസിബിളായി കളിക്കാൻ തുടങ്ങിയപ്പം still no use, because he is sanjusamson.